Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് ഉം, ക്ഷീണമായിട്ടിരിക്കുമായിരിക്കും അല്ലേ? ആ, ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഇത് സ്വന്തം നമ്മുടെ സ്വന്തം Dreamy Garden നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ചെറിയൊരു പോർഷനാണ് കാണുന്നത്. പ്ലാന്റ്സിന്റെ ഒരു ഏകദേശം സൈസും അതിന്റെ ഒരു ആ, ഒരു ഹെൽത്തും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ അതുപോലെ ആ, നമുക്ക് ഉം, കുറേ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അതിന്റെ കൂടെ ഗീവ് അവേ നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു ഗീവ് അവേ ആണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. പിക്ചർ പ്ലാന്റ് നിങ്ങൾക്ക് പലർക്കും അതിൽ കമൻറ്റ് ബോക്സിൽ കണ്ടായിരുന്നു, പലർക്കും പിക്ചർ പ്ലാന്റ് അറിയില്ല. ഇതാണ് പിക്ചർ പ്ലാന്റിന്റെ ആ ഒരു ബാഗ് പോലെയുള്ള ഈ ഒരു ഭാഗത്ത് ഉം, ഈ ചെ- ചെറിയ ചെറിയ പ്രാണികളൊക്കെ, കൊതുക്, ഈച്ച അതൊക്കെ വരുന്ന സമയത്ത് ഇത് അതിൽ വീ അതിനകത്തൊരു ലിക്വിഡ് ഉണ്ട്, അതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ അതങ്ങ് അടയും. അപ്പോൾ അങ്ങനെയാണ് അത് വളരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ അത് വ- വളരെ വെറൈറ്റി ആയിട്ടുള്ളത് എങ്ങനെ കിട്ടും, അത് അതെങ്ങനെ സ്വന്തമാക്കാം എന്നും കൂടെ ഞാൻ പറയും. ഇത് നമ്മുടെ റെഡ് ആന്തൂറിയമായിരുന്നു. അതിന്റെ പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. വളരെ ചെറിയ റേറ്റിൽ റെഡ് ആന്തൂറിയം കൊണ്ടുവന്നേക്കുന്ന ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഫുള്ള് കാണണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ഗീവ് അവയെ കുറിച്ചും ആ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് എങ്ങനെ സ്വന്തമാക്കാം. നല്ലൊരു ഫോർ ഫിഫ്റ്റി എബോവ് റേഞ്ചിൽ വരുന്ന നല്ല കൊ- വിലയുള്ള പ്ലാന്റ് ആണ്. അതായത് എവിടെയും നമ്മൾ ഇതുവരെയും ഗീവ് അവേയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്മൾ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം നമ്മളിടുന്ന ഒരാഴ്ചത്തേക്ക് നമ്മളിടുന്ന വീഡിയോയുടെ അടിയിൽ നല്ല കമൻറ്റ് ബോക്സിൽ നല്ല നിങ്ങളുടെ ഓണം ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടത്, ഓണം ഇപ്പോൾ ആഘോഷിച്ചല്ലോ എല്ലാവരും, അതിന്റെ സന്തോഷങ്ങൾ, എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ അത്, മുൻപുണ്ടായിരുന്ന ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ, നിങ്ങൾക്കതൊക്കെ ക- പങ്കുവയ്ക്കാം. അത് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ എനിക്കും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുന്നത് ഈ ഒരു കമൻറ്റ് ബോക്സിൽ കൂടെ ആണല്ലോ. അതുപോലെ എനിക്ക് വീഡിയോയിൽ കൂടെ കമൻറ്റ് ബോക്സിൽ കൂടെ അല്ലേ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇടയ്ക്ക് ഓണത്തിന്റെ ഒരു തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് വീഡിയോസ് ഇടയ്ക്ക് ആ, ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഓർത്ത് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ അപ്പോൾ ഓണം എല്ലാവരും ആഘോഷമായിട്ട്, അതായത് കണ്ടില്ലേ, നമ്മുടെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്, അറിയാമല്ലോ. ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, ഭംഗിയുണ്ട് ആ പൂവിന്റെ. കുറച്ച് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലാസ്റ്റ് വന്നേക്കുന്ന ആ, മൂ- ദൂരേക്ക് വന്നേക്കുന്ന ഓർഡർ നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് നമ്മൾ അയച്ച് അയക്കുന്നത്. അതിനുശേഷം ബുധനാഴ്ച തൊട്ടായിരിക്കും ഈ വീഡിയോയിൽ വരുന്ന ഓർഡർ നമ്മൾ ബുധനാഴ്ച തൊട്ടായിരിക്കും അയച്ചു തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ ഡിലേ ആക്കില്ലേ, പെട്ടെന്ന് തന്നെ ഓർഡർ അതിന്റെ അതനുസരിച്ച് നമ്മൾ തരുന്ന കൺഫേം ആകുന്ന ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി അത് നമ്മൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്, ഡി ടി ഡി സി ഉണ്ട്. പിന്നെ അത്യാവശ്യമാണെങ്കിൽ നമ്മുടെ K S R T C parcel service ഉപയോഗിക്കാം. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് നമ്മുടെ പ്രൊഫഷണൽ കൊറിയറാണ് കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടുന്ന, സേഫായിട്ട് കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. D T D C Onam സമയത്ത് ഭയങ്കര ഡിലേ ആയിരുന്നു കേട്ടോ.
പിന്നെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇത് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള പറൈസ വർദ്ധ എന്ന് പറയുന്ന പ്ലാന്റ്, നല്ല റേറ്റിലുള്ള പ്ലാന്റുകളാണ്. ഞാനും കാണാറുണ്ട്, മറ്റുള്ള വീഡിയോസും കാണാറുണ്ട്. എല്ലാ വീഡിയോസും മറ്റു മാക്സിമം ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് കാണാറുണ്ട്, പ്ലാന്റുകൾ കാണാറുണ്ട്. എനിക്കിഷ്ടമുള്ള പ്ലാന്റ് അവരുടെ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട്, ഇപ്പോഴും വാങ്ങിക്കാറുണ്ട്. ഞാൻ ഇപ്പോഴും ഓൺ ഓൺ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല വില കൊടുത്ത് പ്ലാന്റ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ ചെറിയ വിലയിൽ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. അല്ലാതെ ഏതോ ഒരു പ്ലാന്റിൻ്റെ പേര് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്നോട് ചോദിക്കില്ല. കാരണം നമ്മളിത് ഓരോ പ്ലാന്റിൻ്റെ ഫോട്ടോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് അതിലെ പേര് അതിൽ വെച്ച് വില അതിലിട്ട് അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടാണ് നമ്മളൊരു വീഡിയോ തയ്യാറാക്കിയിടുന്നത്. അപ്പോൾ അപ്പോൾ അതൊന്നും കാണാതെ നമ്മുടെ ഈ നമ്പർ എടുത്തിട്ട് ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മൾ അയച്ചു കൊടുത്തതന്നെ ഇരിക്കട്ടെ, അപ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാം. അപ്പം നമ്മുടെ സമയം അവരുടെ സമയമൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടമുള്ള എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കി ഞാൻ മാക്സിമം പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വർക്കിംഗ് ഡേ, രണ്ടോ മൂന്നോ വർക്കിംഗ് ഡേക്കുള്ളിൽ മാക്സിമം അയക്കും. ഇതുപോലെ കണ്ടിന്യൂസ് അവധി എങ്ങാനും വന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാറ്റം വരുമെന്നല്ലാതെ നമ്മളൊന്നും പെൻഡിങ് വെക്കാറില്ല. ഒരാൾക്ക് പോലും പ്ലാന്റ് ഞാൻ നമ്മുടെ കാരണം കൊണ്ട് പെൻഡിങ് വെക്കാറില്ല. പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ആണെങ്കിലും ferns വെറൈറ്റീസ് ആണെങ്കിലും ഡസീന വെറൈറ്റീസ് ഉണ്ട്, ഹിബിസ്കസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വളരെ സേഫായിട്ട് കേരളത്തിനകത്തായാലും പുറത്താണേലും all over India courier service available ആണ്. നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടും ഗൾഫിലിരുന്ന ആൾക്കാർ ഒരുപാട് പേര് നാട്ടിലുള്ള ചെടികൾ നാട്ടിലേക്ക് പിന്നെ ഗിഫ്റ്റ് പോലെ അയച്ചു കൊടുക്കുന്നുണ്ട്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട്. അങ്ങനെ ചെടിയെ സ്നേഹിക്കുന്നവർക്ക് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സേഫായിട്ട് കിട്ടുന്നുണ്ട്. അവരൊക്കെ തീർച്ചയായിട്ടും എന്നും എൻ്റെ എൻ്റെ കൂടെ തന്നെ ഉള്ളവരാണ് കേട്ടോ. ഒരു ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിലെല്ലാ പ്ലാന്റ്സും വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. ആ പിന്നെ സെലക്ട് ചെയ്ത പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരുണ്ട്. അവരവരുടെ സാഹചര്യം പോലെയാണ് പ്ലാന്റ്സ്. നമ്മൾ ഡിമാൻഡൊന്നും വെക്കാറില്ല. പിന്നെ എല്ലാവർക്കും ഈ ഹോംലി പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും കൈ നിറയെ ഫ്രീ പ്ലാന്റ്സ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. വാങ്ങിച്ച എല്ലാവർക്കും അത് ധൈര്യമായിട്ട് പറയാൻ പറ്റും. എല്ലാവർക്കും ഞാൻ നല്ല വീഡിയോയിൽ കാണിച്ചിട്ടുള്ള നമ്മൾ സെയിലിൽ വെച്ചിട്ടുള്ള പ്ലാന്റൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ പിന്നെ ഫ്രീ ആയിട്ട് വെക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ എന്താ പറയുക, നമുക്ക് അത്ര അങ്ങ് ഡിമാൻഡിങ് അല്ലാത്ത പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്ലാന്റ്സും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ബോൺവീലാണ്. നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഫൈൻ പൗഡറാണ്. മണ്ണിലിട്ട ചെടികൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. തീർച്ചയായിട്ടും ഇത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thanks for watching. Take care. Bye.